അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ മമ്മുണ്ണി ഉപ്പാപ്പ മഹാനവറുകളുടെ മഖ്ബറയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ മാസത്തിൽ മൂന്നാമത്തെ ഞായറാഴ്ച മജ്ലിസുന്നൂറും പരിപാടികളും നടക്കുന്നുണ്ട് മഹാനവറുകളുടെ ഹളറത്തിൽ വെച്ച്. അതിന്റെ തൊട്ടടുത്ത് തന്നെ മീശപ്പടിയിൽ നിന്നും പറപ്പൂർ തടം എന്ന സ്ഥലത്താണ് ഇവിടത്തേക്ക് പോകുന്ന വഴി. വൈലത്തൂരിൽ നിന്ന് ബംഗ്ലാംകുന്നത്ത് വഴിയും ഇവിടത്തേക്ക് എത്താൻ നമുക്ക് സാധിക്കും. സിയാറത്തുമായി യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഇതിലൂടെ എല്ലാം യാത്ര ചെയ്യുമ്പോൾ ഇവിടെയും മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തട്ടെ. മഹാനവറുകളുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. മഹാനവറുകളുടെ മക്ബറയാണ് കാണുന്നത്. മഹാനവറുകളുടെ മക്ബറയിൽ എല്ലാ സമയത്തും നമുക്ക് പോവാം. രാത്രി ഒന്നും അവിടെ അടച്ചിട്ടുണ്ടാവൂല. കാരണം വളരെ നല്ല ഒരു റാഹത്ത് തന്നെയാണ് സിയാറത്ത് ചെയ്താൽ എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പറപ്പൂർത്തടം അങ്ങാടിയിൽ തന്നെയാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്.